ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ വിഷുവൊക്കെ ഇങ്ങനെ എത്തിയല്ലേ? അപ്പോൾ നമുക്കിന്നൊരു vishu special craft ആയാലോ? നമ്മളിന്ന് കളർ പേപ്പർ ഉപയോഗിച്ചിട്ടുള്ള കണിക്കൊന്നപ്പൂ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
കണിക്കൊന്നപ്പൂവ് ചെയ്തെടുക്കാനായിട്ട് നമുക്കിവിടെ യെല്ലോ കളറും ഗ്രീൻ കളറും വരുന്ന ക്രീപ്പ് പേപ്പേഴ്സ് ആവശ്യമാണ്. അപ്പോൾ യെല്ലോ കളർ ക്രീപ്പ് പേപ്പർ എടുത്ത് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നമ്മൾ ചെറുതാക്കി മടക്കി മടക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ലെവലിൽ നമുക്കൊരു ഇതളിൻ്റെ വലുപ്പത്തിൽ കിട്ടി കഴിയുമ്പോൾ അതൊന്നുകൂടെ മടക്കിയിട്ട് നമ്മൾ ഇതളിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മളിവിടെ കുറച്ചധികം ഇതളുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഓരോ ഇതളുകൾ എടുത്തിട്ട് അതിൻ്റെ ചുവട് വശം ഒന്ന് പിരിച്ചു കൊടുക്കണം. അപ്പോൾ പിരിച്ചു കൊടുക്കുമ്പം ആ ഇതളുകളൊന്ന് കേവ് പോലെ ചെറിയൊരു ഇത് വരാനായിട്ട് നമ്മൾ ആ ഇതളുകളുടെ തലഭാഗത്ത് വിരൽ വെച്ച് കൊടുത്തിട്ടാണ് ചുവട് വശം പിരിച്ചു കൊടുക്കുക. അപ്പോൾ ആ അവിടെ ഒരു ചെറിയ സീ പോലെ ഒരു കേവ് പോലെ വരും. അങ്ങനെ നമ്മൾ ഇതളുകളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കണിക്കൊന്ന പൂവിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ടൊരു ചെറിയ ചരട് ചരട് പോലെ കാണുമല്ലോ, അതുണ്ടാക്കിയെടുക്കാനായിട്ട് നമ്മൾ ഗ്രീൻ കളർ ക്രീപ്പ് പേപ്പർ എടുത്തിട്ട് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ടോപ്പ് പോർഷൻ മാത്രം, അതായത് സെൻറ്ററിൽ നിന്ന് ടോപ്പ് മുകളിലേക്ക് ഒന്ന് നാലായിട്ട് വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അത് നാലും നമ്മൾ പിരിച്ച് പിരിച്ചെടുക്കുന്നുണ്ട്. ഇത് നാലും പിരിച്ചെടുത്ത ശേഷം നമ്മളിതിനെ ജോയിൻ ചെയ്ത് മൊത്തത്തിൽ ചുരുട്ടിയെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ സെൻറ്ററിൽ വെക്കാനുള്ള പോർഷൻ റെഡിയാക്കിയെടുത്തു. ഇനി നമുക്ക് അതിന് വേണ്ടിയിട്ട് നാല് ഇതളുകളും ഒരിത്തിരി നൂലും വേണം. അപ്പോൾ ആദ്യം നമ്മൾ ഈ ചരടിൻ്റെ ഭാഗത്തേക്ക് ഒരു ഇതൾ വെച്ച് കൊടുത്തിട്ട് അത് നമ്മൾ നൂല് വെച്ചൊന്ന് ചുറ്റി കൊടുത്ത് അത് സെറ്റാക്കിയതിന് ശേഷം അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് അടുത്ത ഇതൾ വെച്ച് കൊടുത്ത് അതും ഒന്ന് ചുറ്റിയെടുത്ത്, അങ്ങനെയാണ് നമ്മൾ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ചുറ്റിയെടുക്കുന്നത്. അങ്ങനെ നമ്മൾ നാല് സൈഡിലും ഇതളുകൾ വെച്ച് കൊടുത്ത് നന്നായിട്ട് ചുറ്റി കെട്ടി വെക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ കുറച്ച് പൂക്കൾ ഉണ്ടാക്കിയെടുത്തു. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ സെയിം രീതിയിൽ തന്നെ 3 ഇതളുകളുള്ള കുറച്ച് പൂക്കൾ ഉണ്ടാക്കുക. അത് കഴിഞ്ഞ് 2, അത് കഴിഞ്ഞ് 1 എന്ന രീതിയിൽ നമ്മൾ ചെറിയ ചെറിയ രീതിയിൽ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഇതിൻ്റെ എല്ലാ സെൻറ്ററിനും നമ്മുടെ ആ ഗ്രീൻ കളർ കുഞ്ഞ് സെൻറ്റർ ഭാഗം ഉണ്ടായിരിക്കണം. അപ്പോഴാണ് നമുക്കത് എടുത്ത് കാണിക്കുക. ഇനി നമുക്ക് ഈ കണിക്കൊന്നപ്പൂവിൻ്റെ മുട്ടുണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് അതിന് ആ സെൻറ്റർ ഭാഗം കട്ട് ചെയ്ത് 4 പീസ് ആക്കുന്നുണ്ട് വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ. എന്നിട്ട് നമ്മുടെ യെല്ലോ കളർ ക്രീപ്പ് പേപ്പർ എടുക്കുന്നുണ്ട്. അത് നീളത്തിൽ കട്ട് ചെയ്ത് അതിൻ്റെ ഒരു ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒരു ഫ്ലോറൽ വയർ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ചെറിയ നൂൽക്കമ്പി ഇച്ചിരി കട്ടിയുള്ളത് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ടോപ്പ് വശത്ത് ടിഷ്യൂ പേപ്പർ ചുരുട്ടി വെച്ചിട്ട് അതിൽ അടുത്ത ടിഷ്യൂ പേപ്പർ വെച്ചൊന്ന് പൊതിഞ്ഞ് കവർ ചെയ്ത് മൊട്ട് പോലെ ആക്കി എടുക്കുക. എന്നിട്ട് അതിന് മുകളിലേക്ക് നമ്മുടെ യെല്ലോ ക്രീപ്പ് പേപ്പർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതെടുത്ത് വെച്ചൊന്ന് മൊട്ടിൻ്റെ ഷേപ്പിലാക്കി അതൊന്ന് ലെവൽ ചെയ്തിട്ട് നമ്മൾ നൂല് വെച്ചൊന്ന് ചുറ്റി കെട്ടി കൊടുക്കുക. അങ്ങനെ നമ്മൾ ഈ യെല്ലോ കളറിൻ്റെ കുറച്ചും ഒരു ഇത്തിരി ഗ്രീൻ കളറിൻ്റെ ആയിട്ട് ഒരു അഞ്ചാറെണ്ണം അഞ്ചാറെണ്ണം വീതം ചെയ്തെടുക്കുന്നുണ്ട്. ഫ്ലോറൽ വയർ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്ത ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച പൂക്കളുണ്ടല്ലോ, അതിൻ്റെ ചുവടുവശത്ത് വെച്ച് നമ്മൾ ഫ്ലോറൽ ടേപ്പ് ഉപയോഗിച്ചൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച മുട്ടുണ്ടല്ലോ, അതിലും എല്ലാത്തിലും നമ്മൾ ഫ്ലോറൽ ടേപ്പ് ഉപയോഗിച്ചൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ എല്ലാം ടേപ്പ് ഒട്ടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് നീളമുള്ള ചെറിയ ഇത്തിരി കട്ടിയുള്ള കമ്പി എടുത്തിട്ട് അതിൽ നമ്മൾ ഒന്ന് ഇതെല്ലാം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ആദ്യം നമ്മൾ ഗ്രീൻ കളർ മുട്ടുകൾ നമ്മൾ ആദ്യം ഒരെണ്ണം വെച്ച് കൊടുത്ത് കുറച്ച് ചുറ്റി അതിന് തൊട്ട് മെയിലായിട്ട് നിൽക്കുന്ന രീതിയിൽ അടുത്തത് ചുറ്റി. അപ്പം നമ്മൾ ഒരേ ഏരിയയിൽ വെക്കരുത്, ചുറ്റിന് റൗണ്ടിൽ വരുന്ന രീതിയിൽ തന്നെ വെക്കുക. നാല് സൈഡിലും നമുക്ക് ഈ മുട്ടുകൾ അല്ലെങ്കിൽ ഇതളുകളെല്ലാം നിൽക്കുന്ന രീതിയിൽ തന്നെ വേണം ചുറ്റി ചുറ്റി എടുക്കാനായിട്ട്. അപ്പം നമ്മൾ ആദ്യം ഗ്രീൻ കളർ മുട്ട് വെച്ച് ചുറ്റി കൊടുക്കുന്നു. അത് കഴിഞ്ഞ് യെല്ലോ കളർ മുട്ട് വെക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഒരിതളുള്ള പൂവ് വെച്ച് ചുറ്റി കൊടുക്കുന്നു, രണ്ടിതളുള്ളത് വെച്ച് കൊടുക്കുന്നു, പിന്നെ 3, പിന്നെ 4, അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
അങ്ങനെ നമ്മൾ എൻഡ് വരെ ഫ്ലോറൽ ടേപ്പ് ഉപയോഗിച്ച് ചുറ്റി കൊടുത്തു. അപ്പോൾ നമുക്ക് ഫ്ലവറെല്ലാം സെറ്റാക്കി കിട്ടി. ഇനി നമ്മൾ ഈ ഫ്ലവറുകളെല്ലാം കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഭാഗമെല്ലാം ഒന്ന് ജസ്റ്റ് വിടർത്തി വിടർത്തി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറക്റ്റ് കണിക്കൊന്നപ്പൂ വിടർന്ന് നിൽക്കുന്ന പോലെ തന്നെ കിട്ടും. അപ്പം അതുപോലെ അല്ലെങ്കിൽ ഏകദേശം അതുപോലെ വരുന്ന രീതിയിൽ നമ്മൾ കണിക്കൊന്നപ്പൂവിൻ്റെ ക്രാഫ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ bye bye. Thanks for watching.